നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് റംബൂട്ടാൻ്റെ വളപ്രയോഗ രീതികളെക്കുറിച്ചാണ് കേട്ടോ. അപ്പം സാധാരണ നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രാഫ്റ്റുകൾ ഒരു വർഷം പ്രായമായിട്ടുള്ളവയായിരിക്കും. അങ്ങനെ ഒരു വർഷം പ്രായമായ തൈകൾ നട്ട് ഒരു വർഷത്തിന് ശേഷം നമ്മൾ വളം കൊടുത്തു തുടങ്ങണം. അതായത് ജൂൺ മാസത്തിൽ നമ്മൾ ആദ്യം അഞ്ച് കിലോ ജൈവവളം ചോട്ടിൽ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പം ഫാക്ടം ഫോസ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു ചെടിക്കെന്നുള്ള നിലയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മൾ ഒരു സ്പ്രേ കൊടുക്കണം. അഞ്ച് ഗ്രാം അഞ്ച് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നാം വർഷം നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗമാണ്. രണ്ടാം വർഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു പത്ത് കിലോ ജൈവവളം ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിയുമ്പം ഫാക്ടം ഫോസ് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമും കൂടെ കൊടുക്കുക. ഇത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മിക്സിൻ്റെ ഒരു സ്പ്രേ കൊടുക്കണം. അതിനുവേണ്ടി മൈക്രോ ന്യൂട്രിയൻ്റ് മിക്സ് ഒരു പത്ത് ഗ്രാം എടുത്ത് പത്ത് ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നട്ട് രണ്ട് വർഷം കഴിയുമ്പോൾ ചെടിക്ക് മൂന്ന് വർഷം പ്രായമായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വർഷം പ്രായമായിട്ടുള്ള ഗ്രാഫ്റ്റുകളെ നമുക്ക് പൂക്കാനായിട്ട് അനുവദിക്കാം. അതേസമയം ചെറിയ തൈകളാണ് നമ്മൾ നട്ടിട്ടുള്ളതെങ്കിൽ, ഇപ്പോൾ ആറുമാസം പ്രായമായിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വർഷവും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. റംബൂട്ടാൻ നല്ല രീതിയിൽ പൂവിടുന്നതിനായിട്ട് സമ്മർദ്ദകാലം അല്ലെങ്കിൽ സ്ട്രെസ് പീരീഡ് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഒരു മാസത്തെ സമ്മർദ്ദകാലമാണ് ശരിക്കും റംബൂട്ടാൻ ആവശ്യം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു സ്ട്രെസ് പീരീഡ് കൊടുക്കുമ്പം വരൾച്ചയുടെ ഒരു സാഹചര്യം അതിന് ഫീൽ ചെയ്യും. അങ്ങനെ ഫീൽ ചെയ്യിക്കാനാണ് നമ്മൾ സ്ട്രെസ് പീരീഡ് കൊടുക്കുന്നത്. എങ്ങനെയാണ് സ്ട്രെസ്സ് കൊടുക്കുക എന്ന് വെച്ചാൽ ഒരു മാസം, അതായത് ഡിസംബർ ലാസ്റ്റോട് കൂടി നന നമ്മൾ നിർത്തണം. അങ്ങനെ ഒരു മാസം നനയ്ക്കാൻ പാടില്ല. അത് കഴിയുമ്പോഴത്തേക്കും ഈ അതായത് ഡിസംബർ ലാസ്റ്റ് നമ്മൾ നന നിർത്തി ജനുവരി ലാസ്റ്റോടു കൂടി റംബുട്ടാൻ മരത്തിലുള്ള മൂപ്പെത്തിയ ഇലകളുണ്ടല്ലോ, അതിൽ മഞ്ഞ നിറം കാണും. അതുപോലെ തന്നെ കുറച്ച് ഇലകൾ പൊഴിയാനും തുടങ്ങും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ നന പുനരാരംഭിച്ചു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ സമ്മർദ്ദകാലം കഴിയുമ്പോഴത്തേക്കും ചെടികൾ നന്നായിട്ട് പൂക്കാൻ തുടങ്ങും. ആ സമയം നമ്മൾ ചെയ്യേണ്ടത് S O P sulphate of potash ഒരു പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെന്ന് ഇപ്പോൾ സ്പ്രേ ചെയ്യാൻ എല്ലാവർക്കും പറ്റിയെന്നും വരില്ല. ചിലപ്പം പ്രൂൺ ചെയ്യാത്ത മരങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ മരങ്ങൾക്ക് നല്ല ഹൈറ്റ് ഉണ്ടാവുകയും പൂക്കളെല്ലാം നല്ല ഹൈറ്റിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക പ്രാക്ടിക്കലല്ല. അപ്പോൾ അങ്ങനത്തെ കേസുകളിൽ നമ്മൾ S O P sulphate of potash ചോട്ടിൽ ഒഴിച്ചു കൊടുത്താലും മതി.
എന്നിട്ടും പൂക്കൾ ധാരാളമായിട്ട് കൊഴിയുന്നു, അതായത് എസ് ഒ പി ഒഴിച്ചതിന് ശേഷം എസ് ഒ പി തളിച്ചതിന് ശേഷവും പൂക്കൾ ധാരാളമായിട്ട് കൊഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം നൈട്രേറ്റ് ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അളന്നെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു നുള്ള് ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ഭയങ്കര എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ വളപ്രയോഗ രീതിയെപ്പറ്റി പറഞ്ഞപ്പോഴത്തേക്കും പൊട്ടാഷ്യൻ്റെ അളവ് പറയാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫാക്ടംഫോസ് ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊടുക്കുമ്പം അതിൻ്റെ കൂടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം തന്നെ പൊട്ടാഷ്യം ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നട്ട് രണ്ടാം വർഷം അപ്പം നമ്മൾ ഫാക്ടംഫോസ് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ അത്രയും തന്നെ അളവ് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കുക. അങ്ങനെ കൂട്ടി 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 ഒരു പത്ത് വർഷം ആകുമ്പോഴത്തേക്കും പൊട്ടാഷ്യം ഒരു ഒന്നര കിലോ അടുപ്പിച്ച് കൊടുക്കാനുള്ള ഒരു കണക്കിലെത്തിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫാക്ടംഫോസും ഒന്നര കിലോ അടുപ്പിച്ച് കൊടുക്കുക. പിന്നെ എല്ലാ വർഷവും നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ സ്പ്രേയോ അല്ലെങ്കിൽ ചോട്ടിലോ ഇട്ട് കൊടുക്കുകയോ ചെയ്യുക. ഇതിത്രയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ റംബൂട്ടാനിൽ കായ് പിടിക്കുകയും അധികം പൊഴിഞ്ഞു പോവാതെ നമുക്ക് സംരക്ഷിച്ച് നിർത്താനും പറ്റും. പിന്നെ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ വവ്വാലിൻ്റെ ആക്രമണമാണ്. വവ്വാലും പക്ഷികളും ഒക്കെ ഇത് ഭക്ഷിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെറ്റിട്ട് സൂക്ഷിക്കുക. നെറ്റിട്ട് സൂക്ഷിക്കാൻ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുന്ന മരങ്ങൾക്ക് മാത്രമേ ആ ഒരു ഇത് പ്രാക്ടിക്കലായിട്ട് പറ്റുള്ളൂ. വളരെ ഹൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ അത് വലയിടാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണം എന്ന് പറയുന്നത്. എപ്പോഴും ഒരു പന്തൽ പോലെ നമ്മൾ റംബൂട്ടാനെ പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പോൾ റംബൂട്ടാനിലെ വളപ്രയോഗ രീതിയെക്കുറിച്ചും അതിൻ്റെ പരിപാലനത്തെക്കുറിച്ചും ഒക്കെ ഉള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.